എല്ലാവരും ചോദിക്കുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഇതേപോലെയുള്ള പമ്പുകൾ നമുക്ക് ഓവർഹെഡ് ടാങ്ക് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് pump ചെയ്യാൻ പറ്റുമോ? pump ചെയ്യാൻ പറ്റും. കാരണം ഇത് ആവറേജ് ഏഴ് മീറ്റർ വലിച്ച് നമുക്ക് മേലോട്ട് pump ചെയ്യാൻ സാധിക്കുന്ന, ഡയറക്റ്റ് ടാപ്പിലേക്കും ഷവറിലേക്കും ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമായിട്ട് ഇതിനെ വെക്കാം. വി-ഗാർഡിൻ്റെ V I B seven fifty എന്ന് പറയുന്ന ബി എൽ ഡി സി ടെക്നോളജിയിൽ വരുന്ന ഈ ഒരു pressure booster pump കാണാത്ത ആരും ഇന്ന് കേരളത്തിലുണ്ടാവില്ല. എന്നാൽ ഈ വി ഐ ബി സെവൻ ഫിഫ്റ്റിയുടെ തന്നെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ അല്ലെങ്കിൽ ഒരു പ്രീമിയം വേർഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വളരെ ഹെവി ആയിട്ടുള്ള, അതായത് ഈ ഒരു മോഡൽ ഏകദേശം അഞ്ച് ആറ് കിലോ വെയിറ്റ് വരുമ്പോൾ ഇതിന് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര കിലോയോളം വെയിറ്റ് വരുന്ന പുതിയൊരു മോഡൽ V-Guard introduce ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് V I B seven fifty Pro എന്നാണ്. ഒറ്റ കാഴ്ചയ്ക്ക് തന്നെ നമുക്കതിലുള്ള മേജറായിട്ടുള്ള വ്യത്യാസം മനസ്സിലാവും. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇത് വളരെ ഹെവിയാണ്. V I B seven fifty Pro എന്ന് പറഞ്ഞ മോഡൽ വളരെ വളരെ ഹെവി ആയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന മോഡലാണ്. എന്നാൽ ഇതിൽ കാര്യമായിട്ടുള്ളൊരു ഡിസ്ചാർജിൻ്റെയോ കാര്യമായിട്ടുള്ളൊരു പ്രഷറിൻ്റെ വേരിയേഷൻ ഇതിനില്ല. ഉദാഹരണത്തിന് രണ്ടിനും ഏകദേശം മൂന്ന് ബാറ് പ്രഷർ റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവ് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ പെർ അവറിനുള്ളിലാണ്. പക്ഷേ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വളരെ ഹെവി ആയിട്ടാണ് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വരുന്നത്. മെയിനായിട്ട് നമുക്ക് ഹാൻഡ് ടൈറ്റ്, അതായത് ടൂൾസ് വേണ്ടാതെ തന്നെ എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു കപ്ലിംഗ് സിസ്റ്റമുള്ള രണ്ടാമത്തെ മോഡലാണ്, എൻ്റെ അറിവിൽ രണ്ടാമത്തെ മോഡലാണ് V I B seven fifty Pro എന്ന് പറഞ്ഞത്. കാരണം ഇതൊരു പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന പമ്പുകൾക്ക് മാത്രമുള്ളൊരു ടെക്നോളജിയാണ് ഞാൻ ഈ പറഞ്ഞ ഹാൻഡ് ടൈറ്റ് ചെയ്യുക എന്നുള്ളൊരു സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മുടെ നോർമൽ pressure booster പമ്പുകൾ പോലെ റേഞ്ച് സെറ്റ് ചെയ്യുക, ഡിഫറൻഷ്യൽ സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇതിൽ ചെയ്യേണ്ടതില്ല. ഇതിനൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്പ്ലേയിൽ ജസ്റ്റ് പ്ലസും മൈനസും ഞെക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രഷർ ഇതിൽ സെറ്റ് ചെയ്യാം. എല്ലാവരും ചോദിക്കുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഇതേപോലെയുള്ള പമ്പുകൾ നമുക്ക് ഓവർഹെഡ് ടാങ്ക് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് pump ചെയ്യാൻ പറ്റുമോ? pump ചെയ്യാൻ പറ്റും. കാരണം ഇത് ആവറേജ് ഏഴ് മീറ്റർ വലിച്ച് നമുക്ക് മേലോട്ട് pump ചെയ്യാൻ സാധിക്കുന്ന, ഡയറക്റ്റ് ടാപ്പിലേക്കും ഷവറിലേക്കും ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമായിട്ട് ഇതിനെ വെക്കാം. അതിലുള്ള ഒരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട്, ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ pump പണി മുടക്കി കഴിഞ്ഞാൽ വീട്ടിൽ വെള്ളം ഉണ്ടാവില്ല. നമുക്ക് അത്യാവശ്യം ഒരു സ്റ്റോറേജ് ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു motor കേടായി എന്ന് അറിയുമ്പോഴെങ്കിലും നമുക്കൊന്നൊരു സേഫ്റ്റിക്ക് ആ ഒരു സ്റ്റോറേജ് വെള്ളം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതും വലിയൊരു കാര്യമല്ല, എങ്കിലും ഈ motor പണി മുടക്കിയാൽ അപ്പോൾ വീട്ടിലെ വെള്ളം നിൽക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് നോക്കുക. അല്ലാതെ ഓവർഹെഡ് ടാങ്കിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സിസ്റ്റമാണ്. നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കൊടുത്ത് യൂസ് ചെയ്യണമെങ്കിൽ, ഡയറക്റ്റായിട്ട് കിണറിൽ നിന്ന് കൊടുത്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. കാരണം ഇത് ഏഴ് മീറ്റർ സെക്ഷൻ കിട്ടും. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ലിറ്റർ മാക്സിമം ഫ്ലോ റേറ്റ് ഉണ്ട്. നാലര ബാറിനടുത്ത് മാക്സിമം പ്രഷറുണ്ട്. വളരെ വെൽ ബിൽറ്റ് ആയിട്ടുള്ള മോഡലാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് കൂടുതലാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഏകദേശം ഒരു നാൽപ്പത്തി എണ്ണായിരം നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ വില വരാൻ സാധ്യതയുള്ളൊരു മോഡലാണിത്.